aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
വന്യമൃഗശല്യം;ആര്യാടൻ ഷൗക്കത്ത് എം.എൽ.എയുടെ അധ്യക്ഷതയിൽ നിലമ്പൂരിൽ അടിയന്തര യോഗം ചേർന്നു. ജനപ്രതിനിധികൾ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, കർഷക പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ചുങ്കത്തറ പഞ്ചായത്തിലെ ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്ന നാലാനകളെ അടിയന്തരമായി ഉൾവനത്തിലേക്ക് കയറ്റിവിടാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് എംഎൽഎ യോഗത്തിൽ ആവശ്യപ്പെട്ടു. ഇതിനായി ചുങ്കത്തറ പഞ്ചായത്തിൽ അടിയന്തര യോഗം ചേരും. പഞ്ചായത്തിലെ സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി രൂപീകരിച്ച് കാട്ടാനകളെ കാട് കയറ്റുമെന്ന് നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ പി ധനേഷ് കുമാർ ഉറപ്പു നൽകി. 1977-ന് മുൻപ് ഭൂമി കൈവശമുള്ള 300-ലേറെ കുടുംബങ്ങൾക്ക് സ്വന്തം ഭൂമിക്ക് നികുതിയടക്കാൻ കഴിയാത്ത സാഹചര്യം ജനപ്രതിനിധികളും കർഷകരും ഉയർത്തിക്കാട്ടി. വനം റവന്യൂ ജോയിന്റ് സർവേയിൽ കർഷകരുടെ ഭൂമി തന്നെയെന്ന് കണ്ടെത്തി അതിർത്തി നിർണയം നടത്തിയ ഭൂമിക്കാണ് ഇപ്പോൾ വനം വകുപ്പ് നിലപാട് മൂലം നികുതി അടക്കാൻ കഴിയാത്തത്. ഇത് യോഗത്തിൽ രൂക്ഷ വിമർശനത്തിന് ഇടയാക്കി. ഇതിന് പരിഹാരം കാണാൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ റവന്യൂ, വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പ്രത്യേക യോഗം ചേരും. അതുവരെ നികുതി സ്വീകരിക്കുന്നത് തടസ്സപ്പെടരുതെന്ന് എംഎൽഎ പറഞ്ഞു.
അവിടെ ഈ 40 വർഷം, 50 വർഷമായി നികുതി അടക്കുന്ന ഭൂമി വീടും അത് ഭൂമി അടക്കാൻ പാടില്ല എന്നും പറഞ്ഞ് ചെല്ലുന്നൊരവസ്ഥ പോത്തുകല്ലിൽ നിരവധിയായ സംഭവങ്ങളുണ്ട്. വഴിക്കടവ് പഞ്ചായത്തിൽ നികുതി അടക്കുന്ന കടല അത് അടിയന്തരമായി അതൊന്ന് എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി അതൊന്ന് റൂൾ ഔട്ട് ചെയ്യാനുള്ള സംവിധാനം അടിയന്തരമായി ഡിഎഫ്ഒ ഒന്ന് ചെയ്തേ പറ്റൂ.
അതിലൊരു കാര്യം കൂടി, സാർ. 1177-ന് മുമ്പുള്ള ഭൂമി അവർക്ക് കൊടുക്കാനുള്ള ഒരു പിന്നെ പ്രവേശ് പോർട്ടൽ എൻ്റർ ചെയ്തിട്ട് അതിന്റെ പ്രോസസ്, ഡൈവേർഷന് വേണ്ടിയുള്ള പ്രൊസീജിയേഴ്സ് ബാക്കിയുള്ള സ്ഥലത്തും ദ്രുതഗതിയിൽ പോകുന്നുണ്ട് റവന്യൂ ഡിപ്പാർട്ട്മെന്റ്. അപ്പൊ ഇവിടെ ഒന്ന് സാറൊന്നത് എംഎൽഎമാരൊന്ന് പെട്ടെന്ന് റിവ്യൂ ചെയ്ത് സാർ, അത് കേന്ദ്രത്തിന് അനുമതി കിട്ടണം. അവർക്കത് അവരുടെ ഭൂമിയായി പകരം അവർക്ക് പിന്നെ വേറെ ഒരു ഇഷ്യൂ ഇല്ല. ഇത് ഡൈവേർഷൻസ് കിട്ടാത്തതുകൊണ്ട് ആ
അത് നമുക്ക് ചെയ്യാം, ആ പ്രോസസ്സ് നമുക്ക് ചെയ്യാം. പക്ഷേ ഇത്ര കാലം എടുത്തിരുന്ന നികുതി ഇപ്പൊ എടുക്കണ്ട എന്നുള്ളത് പറയാണ്. അത് അത് പറയാത്തൊരവസ്ഥ ഉണ്ടാക്കണം. ഇത് നിങ്ങൾ റവന്യൂ അത് ഇപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആ പ്രോസസ്സ് നടക്കുമ്പോഴേ ഇതുവരെ 50 വർഷം, 60 വർഷമായിട്ട് നികുതി അടക്കുന്ന ഭൂമി ഇപ്പൊ നികുതി എടുക്കാൻ പറ്റില്ല എന്നില്ലേ ഒരു നിർദ്ദേശം ഒരിക്കലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തുനിന്ന് കൊടുക്കരുത്. അത് വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. കാരണം
വനം വകുപ്പ് ജീവനക്കാരുടെ കുറവും വാഹനങ്ങളുടെ കുറവും ചൂണ്ടിക്കാട്ടിയ ഡിഎഫ്ഒ എംഎൽഎ ഫണ്ടിൽ നിന്നും ഒരു വാഹനം അനുവദിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടു. ഏറനാട് എംഎൽഎ പി.കെ. ബഷീർ വാഹനം വാങ്ങാൻ 14 ലക്ഷം രൂപ നൽകുമെന്ന് അറിയിച്ചിരുന്നു. ജനവാസ മേഖലയിലും അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിലെ വനത്തിലെ അടിക്കാട് വെട്ടാൻ ഗ്രാമപഞ്ചായത്തുകൾ കൂടി ഫണ്ട് നൽകി സഹായിക്കണമെന്നും ഡിഎഫ്ഒ ആവശ്യപ്പെട്ടു. സോളാർ തൂക്കുവേലി കടന്നുപോകുന്ന ഭാഗങ്ങളിൽ ആനകൾക്ക് മറിച്ചിടാൻ പാകത്തിന് നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്നും ആവശ്യമുയർന്നു. വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശങ്ങളിൽ തൂക്കുവേലി സ്ഥാപിക്കണം. വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്ന കാർഷിക വിളകൾക്ക് നൽകുന്ന നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കണമെന്നും പുലികൾ, കടുവകൾ, കരടി എന്നിവയെ പിടികൂടാൻ കൂടുതൽ കൂടുകൾ സ്ഥാപിക്കണമെന്ന നിർദ്ദേശവും യോഗത്തിൽ ഉയർന്നു. എംഎൽഎക്കും ഡിഎഫ്ഒയ്ക്കും പുറമെ നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, നിലമ്പൂർ നോർത്ത് ഡിവിഷൻ എസിഎഫ് അനീഷ സിദ്ദീഖ്, റേഞ്ച് ഓഫീസർമാർ, ഡെപ്യൂട്ടി റേഞ്ചർമാർ, കർഷക പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.